ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. രാവിലത്തെ പരിപാടികൾ തൊട്ട് തുടങ്ങാം. രാവിലെ എന്താണ്? ചായ വെക്കണം, പലഹാരം ഉണ്ടാക്കണം, അങ്ങനെയല്ലേ പോവേണ്ടത്? നമ്മുടെ ഡെയിലി റൂട്ടീൻ തുടങ്ങണത് തന്നെ അങ്ങനെയല്ലേ? അപ്പോൾ നമുക്ക് ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി ഫോളോ ചെയ്തെത്തിയിട്ടുണ്ട്. കുളിക്കുക, പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക, അതൊക്കെ ഉണ്ട്. ഇനി ചായയും പലഹാരം ഉണ്ടാക്കണം, ചോറും കറികൾ, വീട് ക്ലീനിങ്, അങ്ങനെ അങ്ങനെ പോണു നമ്മുടെ ദിവസത്തെ പരിപാടികൾ. സ്റ്റാർട്ടിങ് തൊട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ചായ വെച്ചിട്ടല്ലേ തുടങ്ങുക. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാവട്ടെ. ഈ അടുപ്പിൽ ദോശയും തുടങ്ങാം. ദോശയാണ് രണ്ടും പെട്ടെന്ന് ആക്കിയെടുക്കട്ടെ കേട്ടോ. ദോശയൊക്കെ ചുട്ട് റെഡിയാക്കിയിട്ട് കാണിക്കാം. ഇന്ന് ചട്ടണിയാണ് ഉണ്ടാക്കണത്. ഇന്ന് ചുമന്ന ചട്ടണി, ഇന്നലെ വെള്ള ചട്ടണി, അപ്പോൾ ഇന്ന് ചുമന്ന ചട്ടണി. അതും കൂടെ റെഡിയാക്കിയിട്ട് കാണാം. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ചുമന്ന ചട്ടണി അരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും കൊടുത്തു, കഴി ഞാനും കഴിച്ചു കേട്ടോ. ചായ കഴിച്ചു. ഇന്ന് ഇവിടെ തോട്ടത്തിൽ പണിയുണ്ട്. അപ്പോൾ ഉണ്ണേട്ടൻ അങ്ങോട്ട് പോയി. ഉണ്ണേട്ടൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. അപ്പോൾ ഉണ്ണേട്ടൻ തോട്ടത്തേക്ക് പോയിട്ടുണ്ട്, പണിക്കാരടുത്തേക്ക്. ആളും പോണ വരെയൊക്കെ ആളും അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും, വെറുതെ ഇരിക്കണ ആളല്ല. അപ്പോൾ നേരത്തെ അവരെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. സുധിയും കഴിച്ചു പോയി. അവന് ഇന്ന് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കാത്തിരിക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് വേണം തോന്നുന്നുണ്ട്. അപ്പോൾ അവനും തോട്ടത്തിലേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. അവിടെ എന്താ അതിനെ വിളിച്ചിട്ടുണ്ട്, വാഴക്കൊല കൊണ്ടുവരാനോ എന്ത് വെട്ടാനോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു ഉണ്ണേട്ടൻ. അപ്പോൾ അവൻ അതിന് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടിച്ചു വാരലും തുടക്കലൊക്കെ ഞാൻ ചായ കഴിച്ചതിന് ശേഷം ചെയ്തു. ഇന്ന് അങ്ങനെയാണ് ചെയ്തത്. ഇന്ന് ആദ്യം ചെയ്തിട്ടില്ല. ഇന്ന് ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അതിന് പോയത്. പിന്നെ കഞ്ഞി, പണിക്കാർക്ക് കഞ്ഞി വേണം, അതവിടെ പുറത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കഞ്ഞിക്ക് ഉപ്പേരി വേണം. അപ്പോൾ നമ്മൾ ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതാ വെണ്ടയ്ക്ക ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കൊണ്ട് ഉപ്പേരി, മെഴുക്ക് പുരട്ടിയോ തോരനോ ഒന്നുമല്ല, ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ എന്താ വ്യത്യാസം എന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ അല്ലേ, എല്ലാവർക്കും അറിയണ്ടാവും. എന്നാലും ഞാൻ പറയട്ടെ. തോരൻ എന്ന് പറയുമ്പോൾ നാളികേരും പച്ചമുളകും ജീരകമോ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചത കറിവേപ്പിലൊക്കെ കൂട്ടി ചതച്ചിട്ടിട്ട് ചെയ്യണ സംഭവമാണ് തോരൻ എന്നാണ് ഇവിടെ പറയുക കേട്ടോ. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ പച്ചമുളക് കീറിയിട്ടിട്ട് വേവിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എടുക്കണേനാണ് മെഴുക്ക് പുരട്ടി എന്ന് പറയുക. മെഴുക്ക് എന്ന് പറഞ്ഞാൽ എണ്ണ ഓയിൽ എന്തിനേലായിരിക്കും അങ്ങനെ പറയുന്നുണ്ടാവുക. അപ്പോൾ അതാണ് മെഴുക്ക് പുരട്ടി. പിന്നെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഉള്ളി, കടുക്, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക് ഇതൊക്കെ വറവിട്ടിട്ട് അതിലേക്കിട്ടിട്ട് വേവിച്ചെടുക്കണ അതിനാണ് ഉപ്പേരി. ഇവിടെ അതാണ് കാര്യമായിട്ട് ഉണ്ടാക്കാറ്. എന്ത് ആണെങ്കിലും ഉപ്പേരിക്കാണ് കൂടുതൽ ഇഷ്ടം. മെഴുക്ക് പുരട്ടിയൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ വെണ്ടയ്ക്ക കൊണ്ടും ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മൾ ഉപ്പേരിക്ക് ചേർക്കാനുള്ള സവോളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഓയിലൊഴിച്ച് കൊടുക്കുക. വെണ്ടയ്ക്കല്ലേ, കുറച്ച് ഓയിലിരിക്കട്ടെ, കാരണം അതിൻ്റെ ആ കൊഴുപ്പൊക്കെ പോയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിലിരിക്കട്ടെ. കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. പച്ചമുളകും സവോളയും നന്നായി മൂക്കണ്ട കേട്ടോ, ചെറുതായി ഒന്ന് വാടിയാൽ മതി. അപ്പോഴേക്ക് അല്ലെങ്കിൽ ടേസ്റ്റ് വേറെ ആയി പോകും നല്ല മൂത്ത് കഴിഞ്ഞാൽ. വെണ്ടയ്ക്ക വഴറ്റണേൻ്റെ കൂടെ ആ സവോളയും കൂടി വാടിക്കോളും, അപ്പോഴാണ് അത് ടേസ്റ്റ് ഉള്ളത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. കണ്ടോ, ഒന്നും കുഴഞ്ഞു പോയിട്ടോ ഉടഞ്ഞു പോയിട്ടോ ഒന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുത്തതാണ്. പിന്നെ അടച്ച് വെച്ച് ആവിക്ക് വേവിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സുധി ഉണ്ണേട്ടനൊക്കെ കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പണിക്കാർക്കുള്ള കഞ്ഞി കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഉണ്ണേട്ടൻ കഴിച്ച് പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഇനി കറി വയ്ക്കാം. ഉപ്പേരി റെഡിയായി. ഇനി കറി വയ്ക്കാം. അമരയ്ക്ക് ഉള്ളി, തക്കാളി, ഒരു പരിപ്പ് കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപ്പ് ആദ്യം വേവിക്കാൻ വെക്കാം. പരിപ്പ് കറിയൊക്കെ എളുപ്പമുണ്ടല്ലേ വെക്കാൻ. ഈ പരിപ്പ് അങ്ങോട്ട് വേവിക്കുക, കഷ്ണങ്ങളൊക്കെ ഒന്നിച്ചിടുക, ഉപ്പിടുക, മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക. ഒരു വിസിലൊക്കെ വന്നാൽ അമരയൊക്കെ വെന്തില്ലേ, ഒരു വേവില്ലാത്ത കഷ്ണമല്ലേ, പെട്ടെന്നുണ്ട്. പിന്നെ തക്കാളി, ഉള്ളി, ഇത്ര കൊണ്ട് സാധനമല്ലേ. ഏത് കറിയും സാമ്പാറൊക്കെ നാളികേരമൊക്കെ വറുത്തരച്ചൊക്കെ വെക്കുമ്പോഴേക്ക് കുറച്ച് സമയം അല്ലേ. പക്ഷെ പരിപ്പ് കറിക്കൊന്നും പുളിയും കറിക്കൊന്നും പണിയില്ല, കാരണം അതൊക്കെ വേവിച്ച നാളികേരം അരച്ച് ചേർക്കേണ്ട പണിയല്ലേ ഉള്ളൂ.
അപ്പോൾ പരിപ്പ് വേവട്ടെ, ഞാൻ കഷ്ണങ്ങളൊക്കെ മുറിച്ച് റെഡിയാക്കട്ടെ. അമരയ്ക്ക, ഉള്ളി, തക്കാളി, ഇതാണ് കഷ്ണം. അപ്പോൾ ഇത് മതി. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ കൂടെ നമ്മൾ രണ്ട് പച്ചമുളകും കൂടെ അരയ്ക്കും. മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ എപ്പോഴും ഉണ്ടാക്കണല്ലേ, എല്ലാവരും ഉണ്ടാക്കണ കറികൾ തന്നെയാവും. പച്ചമുളകും നാളികേരും അരച്ച് ചേർത്ത് കൊടുക്കുക. ഇല്ല, അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം, ഉപ്പ് കുറവാണ്. ചെറുതായി ഒന്ന് തിളക്കട്ടെ. ഒരു വറവും കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ളിയും കറിവേപ്പിലയും, കറിവേപ്പില കുറച്ചിട്ടും കൊടുക്കുക.
കറിവേപ്പിലയും വറവ് ചേർത്ത് നമ്മുടെ കറി റെഡിയായി.
ഇനി കഴിക്കാനാവുമ്പോഴേക്കൊരു പപ്പടം കൂടി ഉണ്ടാക്കണം. അത് കഴിക്കാനാകുമ്പോഴേ ഉള്ളൂ. കഴിക്കാതിരിക്കുമ്പോൾ പപ്പടം കാച്ചിയാൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞാൽ ഇന്നത്തെ കുറച്ച് സമയത്തേക്കുള്ള ഡ്യൂട്ടി തീർന്നു. അപ്പോൾ ഞാൻ അടുക്കളയും കൂടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അച്ചാറുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, ഉപ്പേരി, കറി, അത്രയേ ഉള്ളൂ. പിന്നെ പപ്പടം, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. ഇന്ന് നോണൊന്നുമില്ല, ഇന്നിപ്പോൾ നോണില്ലാത്ത ദിവസമാവട്ടെ. കോഴിമുട്ട ഉണ്ട്, വേണമെങ്കിൽ ഓംലെറ്റോ ബുൾസൈയോ ഒക്കെ ഉണ്ടാക്കാം. അത് വേണമെന്ന് ചോദിച്ചിട്ട് ആർക്കും വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. മുന്നേ ഉണ്ടാക്കി വെക്കില്ല. അപ്പം ഞാൻ ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് കാണാം. ചാമ്പയ്ക്ക ചെറുതായിട്ട് അച്ചാറുണ്ടാക്കാം. ഒന്നുമില്ല കേട്ടോ, കുറച്ച് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, അത്രയേ ഉള്ളൂ. ഇപ്പം ഇടുക, ഇപ്പം തന്നെ കഴിക്കുക. കുറച്ച് മുളക് പൊടി, ചെറിയൊരു എരിവുണ്ടോ ഇല്ലേ എന്ന് തോന്നിക്കുന്ന മാതിരി ചെറുതായിട്ട് ഇങ്ങനെ ചെറുതാക്കി പൊളിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.